നമസ്കാരം. നടൻ മോഹൻലാലിനെതിരായ വെറുപ്പ് പ്രചാരണങ്ങളെ ശക്തമായി വിമർശിച്ച് MLA Rahul Mamkootathil രംഗത്ത്. മോഹൻലാലിനെയും എമ്പുരാനെയും ലക്ഷ്യമാക്കി നടക്കുന്ന സംഘപരിവാർ ആക്രമണങ്ങൾ അംഗീകരിക്കാനാകില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പ്രതികരണം. മലയാളത്തിന്റെ മഹാനടനോട് വിദ്വേഷം പ്രകടിപ്പിക്കേണ്ടതില്ലെന്നും മോഹൻലാൽ എന്ന ബ്രാൻഡിന് കേടുവരുത്താൻ ബജ്രംഗികൾക്ക് വാളയാർ അതിർത്തിക്കപ്പുറം ഈ നാട് ഇനിയും സമ്മതിച്ചിട്ടില്ലെന്നും രാഹുൽ കുറ്റപ്പെടുത്തി. എമ്പുരാനിൽ പ്രതിഫലിക്കുന്ന രാഷ്ട്രീയ നിലപാടുകളുടെ പേരിൽ മോഹൻലാലിനും പൃഥ്വിരാജിനും മുരളി ഗോപിക്കുമെതിരായ സൈബർ ആക്രമണങ്ങൾ അപലപനീയമാണ്. കശ്മീർ ഫയൽസും കേരള സ്റ്റോറീസും പോലെയുള്ള ചിത്രങ്ങൾക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യം ആവശ്യമെന്ന് വാദിച്ചവർ തന്നെ എമ്പുരാനെതിരെ ഹേറ്റ് ക്യാമ്പയിനുമായി എത്തിയിരിക്കുകയാണ് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു. എമ്പുരാൻ റിലീസ് ദിനത്തിൽ തന്നെ താൻ സിനിമ കണ്ടതായി വ്യക്തമാക്കിയ രാഹുൽ, മികച്ച ടെക്നിക്കൽ സ്റ്റാൻഡേർഡുകൾ പുലർത്തിയ ഒരു പാൻ ഇന്ത്യൻ ചിത്രം കൂടിയാണ് എമ്പുരാൻ എന്ന അഭിപ്രായവും പങ്കുവച്ചു. ടിക്കറ്റ് എടുത്തവർക്കൊരൊറ്റ ഫ്രെയിം പോലും വ്യർത്ഥമാക്കാത്ത സിനിമയാണിതെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ഇന്നലെ തന്നെ എമ്പുരാൻ കണ്ടിരുന്നു. KGFും പുഷ്പയും ഒക്കെ വന്ന് മലയാളക്കര കീഴടക്കി പോയപ്പോൾ മലയാളി കൊട്ടും കുരവുമായി ആർത്ത് വിളിച്ചപ്പോഴും ഇങ്ങനെ ഒന്നും നമുക്കില്ലല്ലോ എന്ന് തെല്ലും അസൂയ നമുക്കുണ്ടായിരുന്നു. കേരളത്തിന്റെ ആ പ്രാദേശിക അഭിമാന ബോധത്തിലേക്കാണ് പൃഥ്വിരാജ് എമ്പുരാനിലൂടെ സേഫ് ലാൻഡ് ചെയ്തിരിക്കുന്നത്. മേക്കിംഗ് കൊണ്ടും സാങ്കേതിക മികവ് കൊണ്ടും മലയാളം പറയുന്ന ഒരു പാൻ ഇന്ത്യൻ സിനിമ തന്നെയാണ് എമ്പുരാൻ. മോഹൻലാലും മഞ്ജു വാര്യരും പൃഥ്വിരാജും സുരാജ് വെഞ്ഞാറമ്മൂടും ബൈജു സന്തോഷും തൊട്ട് പേരറിയാത്ത വിദേശ അഭിനേതാക്കൾ വരെ തകർത്തിട്ടുണ്ട്. ടിക്കറ്റ് എടുത്തവർക്ക് ഓരോ ഫ്രെയിമും മുതലാകുന്നുണ്ട് എന്ന് ചുരുക്കം. എന്നാൽ സിനിമയിൽ പറഞ്ഞിരിക്കുന്ന രാഷ്ട്രീയത്തിന്റെ പേരിൽ മോഹൻലാലിനും പൃഥ്വിരാജിനും മുരളി ഗോപിക്കുമെതിരെ നടക്കുന്ന ഹേറ്റ് ക്യാമ്പയിൻ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. കശ്മീർ ഫയൽസും കേരള സ്റ്റോറീസും തുടങ്ങി നട്ടാൽ കിളിർക്കാത്ത നുണയും അപരമത വിദ്വേഷവുമായി ഇറങ്ങിയ സിനിമകളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിച്ചവർ തന്നെയാണ് എമ്പുരാനെതിരെ കടന്നു വന്നിരിക്കുന്നത്. ബജ്രംഗി എന്ന് പറഞ്ഞപ്പോൾ തന്നെ അത് തങ്ങളാണെന്ന തിരിച്ചറിവിന് എന്തായാലും അഭിവാദ്യങ്ങൾ. ആ തിരിച്ചറിവ് നാളുകളിലേക്കുള്ള തിരുത്തലിന്റെ കാരണമാകട്ടെ. എന്തായാലും സംഘപരിവാറിന്റെ വിദ്വേഷത്തിന്റെ ഫാക്ടറിയിലെ വെറുപ്പ് മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാലിന് നേർക്ക് തുപ്പണ്ട. പുരികക്കൊടി തൊട്ട് വിരലുകൾ വരെ അഭിനയിക്കുന്ന മഹാപ്രതിഭ എന്ന് തെല്ലും അതിശയോക്തി കലർത്തി ഈ നടനെ വിശേഷിപ്പിക്കുന്നത് കഴിഞ്ഞ പല പതിറ്റാണ്ട് കാലത്തായി അദ്ദേഹം പകർന്നാടിയ വേഷങ്ങളുടെ അഭിനയ മികവ് കൊണ്ടാണ്. മലയാളത്തിന്റെ തലപ്പൊക്കമുള്ള രണ്ട് ബ്രാൻഡുകളിൽ ഒന്നാണ് മോഹൻലാൽ, the big എംസ്. അതിനൊരു കോട്ടം വരുത്താനുള്ള കെൽപ്പൊന്നും ബജ്രംഗികൾക്ക് വാളയാർ അതിർത്തിക്കപ്പുറം ഈ നാട് തന്നിട്ടില്ല, തരികയുമില്ല. സബർമതി പുഴയിലൂടെ എത്ര വെള്ളം ഒഴുകിപ്പോയാലും അതിൽ നിങ്ങൾ എത്ര കഴുകിയാലും മായാത്ത കറയാണ് നിങ്ങളുടെ ചെയ്തികളിലൂടെ നിങ്ങളുടെ ശരീരത്തിലുള്ളത്. ആ അഴുക്കിന്റെ അഹങ്കാരത്തിൽ മോഹൻലാലിനും സിനിമയ്ക്കും നേരെ ചാടണ്ട. അതുകൊണ്ട് വിട്ടുപിടി മോനെ, അപ്പച്ചട്ടിയിൽ അരി വറക്കണ്ട, തൊട്ര പാക്കലാം എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിൽ കുറിച്ചത്.